Middle class family at ഹരിപ്പാടിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ചരിത്ര മ്യൂസിയങ്ങളിലൊന്നാണ് നേപ്പിയർ മ്യൂസിയം. കേരളത്തിന്റെ തലസ്ഥാനമായ തിരുവനന്തപുരം നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു സംഗ്രഹ ആലയമാണ് നേപ്പിയർ മ്യൂസിയം. ഇത് സ്ഥാപിച്ചത് 1855-ലാണ്. 1874-ൽ ഇതിന്റെ പഴയ കെട്ടിടം പൊളിച്ച് പുതിയ കെട്ടിടത്തിന്റെ അടിത്തറ പണിതു. 1866 മുതൽ 1872 വരെ മദ്രാസ് സർക്കാരിന്റെ ഗവർണറായിരുന്ന ഫ്രാൻസിസ് നേപ്പിയർ നേപ്പിയർ പ്രഭുവിന്റെ പേരിൽ നാമനിർദ്ദേശവും നൽകി. ഈ മ്യൂസിയത്തിൽ ചരിത്രപ്രധാനമായ ധാരാളം പൗരാണികമായ വസ്തുക്കളും വെങ്കല പ്രതിമകളും പുരാണ ആഭരണങ്ങളും കൂടാതെ കേരളത്തിന്റെ ചരിത്ര പുരുഷനായ വേലുത്തമ്പി ദളവയുടെ ഉടവാളും നമ്മെ അത്ഭുതപ്പെടുത്തുന്ന പുരാതന കാലത്തെ ഒരു വലിയ തേരും ആനക്കൊമ്പ് കൊണ്ടുള്ള കൗതുകമുണർത്തുന്ന കൊത്തുപണികളും എല്ലാം കാണാം.
AD
1880-ൽ ആയില്യം തിരുനാൾ മഹാരാജാവ് നിർമ്മിച്ച ഒരത്ഭുതമാണ് ഇത്. തിരുവനന്തപുരത്തിന്റെ ഹൃദയഭാഗത്തായാണ് ഈ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. 1857-ൽ മ്യൂസിയം പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തതും ശ്രീ ആയില്യം തിരുനാൾ മഹാരാജാവായിരുന്നു. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ സ്വദേശികളെയും വിദേശികളെയും സഹകരിച്ച് ഹിന്ദു സരസനിക് ഘടനയിൽ കേരളത്തിലെ പൊതുജനങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുകയായിരുന്നു ഈ ഒരു മ്യൂസിയത്തിന്റെ സൃഷ്ടിയിലൂടെ ഉണ്ടായ. വിശാലമായ പൊതു ഉദ്യാനത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ മ്യൂസിയം ഇന്ത്യൻ ചരിത്രത്തിന്റെ ഒരു തലയെടുപ്പ് തന്നെയാണ്. നമുക്ക് ഈ മ്യൂസിയത്തിലേക്ക് കയറുന്നതിന് ഒരാൾക്ക് 20 രൂപയാണ് ടിക്കറ്റ് ചാർജ്. 20 രൂപ ടിക്കറ്റ് ചാർജ് കൊടുത്ത് നമ്മൾ അകത്തേക്ക് കയറുമ്പോൾ കാണുന്ന കാഴ്ചകൾ വിസ്മയിപ്പിക്കുന്നതാണ്. പല പല കൊത്തുപണികളും. ഇത് കണ്ടില്ലേ, ഗുരുവായൂർ അമ്പലത്തിന്റെ ഒരു പകിട്ടാണ് ഈ കാണുന്നത്. ഗുരുവായൂർ അമ്പലത്തിലെ നാലുകെട്ട് തീർത്തിരിക്കുന്ന ഒരു ഘടന. പല പുരാതന വിഗ്രഹങ്ങളും ഇവിടെയുണ്ട്. പല സ്ഥലങ്ങളിൽ നിന്നും കിട്ടിയ പുരാതന വിഗ്രഹങ്ങൾ കൂടുതലും വിഷ്ണുവിൻ്റേതും ബ്രഹ്മാവിൻ്റേതുമൊക്കെയാണ്. എന്തായാലും കാണാൻ വളരെ വിചിത്രമായ ഒന്ന് തന്നെയാണ്. ഇപ്പോൾ കാണുന്ന വിഗ്രഹങ്ങളിൽ നിന്നും വളരെ വ്യത്യാസമാണ്. ഇതാണ് കുറച്ചു മുമ്പ് പറഞ്ഞ തേര്. അമ്പലത്തിൽ അന്നും ക്ഷേത്രങ്ങളിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന തേരാണ്. ഇന്നത്തെ അത്രയും പൊക്കങ്ങളും കാര്യങ്ങളും ഇല്ലാതെ യൂസ് ചെയ്തിരുന്ന തേര്. ഇത് അവരുടെ ഡ്രസ്സ് രീതികളാണ്. പക്ഷേ ഈ ഡ്രസ്സ് രീതികളോടൊപ്പം തന്നെ അവർ അലങ്കരിച്ച്, അതായത് ഡ്രസ്സ് ഇട്ടുകൊണ്ട് നിൽക്കുന്ന ഒരാളുടെ പിക്ചറും അതിനൊപ്പം തന്നെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റു മ്യൂസിയങ്ങളിൽ നിന്നും ഒത്തിരി വേറിട്ടിരിക്കുകയാണ് ഈ മ്യൂസിയം. പല ചരിത്ര കാര്യങ്ങളും ചരിത്ര വിഗ്രഹങ്ങളും അതുകൂടാതെ തന്നെ അത്ഭുതകരമായ കൊത്തുപണികളും ഇതെല്ലാം നമ്മളെ വിസ്മയിപ്പിക്കുന്നത് തന്നെയാണ്. മറ്റു മ്യൂസിയങ്ങളിൽ എനിക്ക് കാണാൻ കഴിഞ്ഞത് വാളും പരിചയും അതേപോലെ തന്നെ നാണയങ്ങളും ഒക്കെ ആണെങ്കിൽ ഇവിടെ അത്ഭുതകരമായ പ്രതിമകളും അതേപോലെ തന്നെ എന്താ പറയുക വ്യത്യസ്തപരമായ പ്രതിമകളും ആയുധങ്ങളും അതേപോലെ ഡ്രസ്സുകളും തേരുകൾ അതുപോലെ അവരുപയോഗിച്ചിരുന്ന പാത്രങ്ങൾ, അങ്ങനെ ഒത്തിരി ഒത്തിരി വിശിഷ്ടമായ കാര്യങ്ങളാണ് കാണാൻ കഴിഞ്ഞത്. ഒരു ദിവസം വന്ന് ഫുള്ളായി അടിച്ചു പൊളിക്കാൻ പറ്റിയ ഒരു സ്ഥലം കൂടിയാണിത്.
കൂടാതെ ഇതിന്റെ തൊട്ട് അടുത്ത് തന്നെയാണ് മൃഗശാല. കുട്ടികളെയും കൊണ്ടുവരികയാണെങ്കിൽ അവർക്ക് ഏറ്റവും എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലം കൂടിയാണിത്. ഈ കാണുന്നത് കർപ്പൂരപ്പെട്ടിയാണ്. കർപ്പൂരത്തടിയിൽ ഉണ്ടാക്കിയ പെട്ടിയാണ്. ഡ്രസ്സുകളൊക്കെ സൂക്ഷിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന പെട്ടിയാണിത്. ഇത് കരകൗശല വിദ്യകളിൽ വിദഗ്ധന്മാരായ ആളുകൾ ചെയ്ത ഒരു വലിയ കലാ വിരുത് എന്ന് തന്നെ നമുക്കതിനെ പറയാം. പണ്ടുള്ള പായക്കപ്പലിന്റെ മോഡലുകളാണ്. ആനക്കൊമ്പുകളിൽ ചേർത്ത പല പല കൗതുക വിദ്യകളും ഇവിടെയുണ്ട്.
ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അടുത്ത ഒരു നല്ല വീഡിയോയുമായി വരുന്നവരെ ബൈ. അപ്പം ഞങ്ങളുടെ ഈ ചാനൽ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ക്ഷമിക്കണം, ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.